പെസഹാക്കാലം ആറാം ഞായറിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവം സ്വാഗതം. ഇന്നത്തെ മൂന്നാമത്തെ വായനയെ അടിസ്ഥാനപ്പെടുത്തി മൂന്ന് കാര്യങ്ങൾ നമുക്ക് വിചിന്തനം ചെയ്യാം. ഒന്ന്, സ്നേഹവും വചനവും. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, എനിക്ക് നിങ്ങളെ സ്നേഹിച്ചു കൊതി തീർന്നില്ല, ലാളിച്ചു മതിയായില്ല. അതുകൊണ്ട് സ്വർഗത്തിൽ നിങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ മുഖം കാണുന്നതിന് മുമ്പ് ലോകത്തിൽ വച്ച് തന്നെ ദൈവം യേശു മനുഷ്യരിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാൻ 14:23 വെളിപാട് 21:22. സ്നേഹത്തിൻ്റെ ലിഖിത രൂപമാണ് കൽപ്പനകൾ അഥവാ ദൈവവചനം. തേരേയിൻ എന്ന ഗ്രീക്ക് പദം സൂചിപ്പിക്കുന്നത് പാലിക്കുക എന്നാണ്. അതായത് ഉള്ളിൽ നിന്നുള്ള നിർബന്ധത്താൽ സ്നേഹം കാരണം അനുസരിക്കുക അഥവാ ദൈവവചനം പാലിക്കുക എന്നാണ് അർത്ഥം. വ്യക്തിബന്ധങ്ങളുടെ ഊഷ്മളതയും സൗകുമാര്യവും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. പിരിയാനാകാത്ത സ്നേഹത്തിൻ്റെ പൊക്കിൾക്കൊടി ബന്ധമാണിത്. അതുകൊണ്ട് തന്നെ സ്നേഹം മരണം കഴിഞ്ഞ് മാത്രം അനുഭവിക്കേണ്ടതല്ല, മറിച്ച് ഈ ലോകത്തിൽ തന്നെ ആരംഭിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് യേശുവിന് നമ്മെ അനാഥരായി വിടാൻ കഴിയാത്തത്. രണ്ട്, പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നു, അനുസ്മരിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് പ്രബോധന പ്രക്രിയയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ വാക്ക്, ആ വചനം മാറ്റുക. പരിശുദ്ധാത്മാവിൻ്റെ പ്രബോധന പ്രക്രിയയാണ് ഇവിടെ ഊന്നൽ നൽകുന്നത്. പരിശുദ്ധാത്മാവ് പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു എന്നല്ല, മറിച്ച് ദൈവവചനം വ്യാഖ്യാനിക്കാനും യേശുവിൻ്റെ പ്രബോധനങ്ങൾ ശരിയായി ഗ്രഹിക്കാനും സഹായിക്കുന്നു എന്നാണ് യേശു പറയുന്നത്.
ദൈവവചനം സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല, മറിച്ച് സമൂഹത്തിൽ ദൈവരാജ്യം കൊണ്ടുവരാനുള്ള തരത്തിലാണ് ദൈവവചനം സമൂഹത്തിൻ്റെ പുറമ്പോക്കിൽ കഴിയുന്നവർക്ക് ദൈവത്തിൻ്റെ സ്നേഹം അറിയാനും അനുഭവിക്കാനും ജീവിക്കാനും പറ്റിയ തരത്തിലാണ് വ്യാഖ്യാനിക്കേണ്ടത്. 2 പത്രോസ് 1-ാം അധ്യായം 20 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. പരിശുദ്ധാത്മാവ് ദൈവമക്കൾക്ക് സഹായവും ശക്തിയും നൽകുന്നവനാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനാണ്. പരിശുദ്ധാത്മാവ് ശിഷ്യരെ ശക്തിപ്പെടുത്തുന്നു. യോഹന്നാൻ 14:16. പരിശുദ്ധാത്മാവ് സത്യം പഠിപ്പിക്കുന്നു. യോഹന്നാൻ 14:26. ദൈവമക്കൾക്കെതിരെ ദൈവസമക്ഷം കുറ്റമാരോപിക്കുന്ന സാത്താൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് നമ്മെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. വെളിപാട് 12:10, യോഹന്നാൻ 16:7 മുതൽ 11 വരെ. യേശുവിൻ്റെ തുടർച്ചയായ പരിശുദ്ധാത്മാവ് വിശ്വാസ ജീവിതത്തിൽ യേശുവിൻ്റെ ശിഷ്യരെ സഹായിക്കുന്നു. ക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവനാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവർ ക്രിസ്തുവിനുള്ളവരല്ല. യേശുവിനെപ്പോലെ യേശുവിൻ്റെ ആത്മാവിനാൽ മാനവരാശിയുടെ വിമോചനത്തിനായി പ്രവർത്തിക്കുന്നവർ പരിശുദ്ധാത്മാവിനെ പോലെ മറ്റൊരു സഹായകനാണെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന് ഉയർന്നു വരുന്ന സമൂഹത്തിൻ്റെ ഓരങ്ങളിൽ കഴിയുന്ന മനുഷ്യരുടെയൊക്കെ നിലവിളികൾ ആത്മാവിൻ്റെ പ്രചോദനം ഉണ്ടെന്നും ആത്മാവിനാൽ അവർ നയിക്കപ്പെടുന്നുവെന്നും തിരിച്ചറിയുവാനുള്ള ഒരു ഉൾവിളി ആത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് ഉണ്ടാകണം. അത് എഴുതിത്തള്ളാൻ പാടുള്ളതല്ല, മറിച്ച് അത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ വളരെ സുപ്രധാനമായ ഭാഗമായി മാറുകയും ചെയ്യണം. അങ്ങനെ ആത്മാവിൻ്റെ പ്രവർത്തനം ഇന്നിൻ്റെ ഓരങ്ങളിൽ ഒതുക്കപ്പെട്ട മനുഷ്യരിലൂടെ ഇന്നും നടക്കുന്നുവെന്ന് തിരിച്ചറിയാനും കഴിയണം.
3. സമാധാനം. യേശു തരുന്നത് യേശുവിൻ്റെ സമാധാനമാണ്. പിതാവേൽപ്പിച്ച ജോലി വിശ്വസ്തതയോടെ ചെയ്തു തീർക്കുന്ന യേശുവിൻ്റെ സംതൃപ്തിയാണ് സമാധാനം. ദൈവരാജ്യം ഈ ഭൂമിയിൽ സഹനങ്ങളുടെയും എതിർപ്പുകളുടെയും അഗ്നിപരീക്ഷണങ്ങളുടെ ഇടയിൽ വിരിയുന്ന ദൈവരാജ്യം കാണുമ്പോഴുള്ള കുളിർമയാണ് യേശു നൽകുന്ന സമാധാനം. സമാധാനവും യേശുവും ദൈവരാജ്യവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, പരസ്പര പൂരകങ്ങളുമാണ്. ക്രിസ്തു ശിഷ്യർ യേശുവാകുന്ന സമാധാനം സ്വീകരിക്കണം. കാരണം യേശുവാണ് നമ്മുടെ സമാധാനം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം വചനം. ഇസ്രായേൽ യുഗാന്തത്തിൽ പ്രതീക്ഷിച്ച കാതലായ ഒരു ഭാഗമാണ് ശാലോം, അതായത് സമാധാനം. യേശുവിൽ ഈ സമാധാനം സംലഭ്യമാകുന്ന രക്ഷാകരമായ അനുഭവമാണ് യേശു നൽകുന്ന സമാധാനം. ഏശയ്യാ 52:7, 54:10, എസെക്കിയേൽ 37:26 മുതൽ 28 വരെയും സഖറിയ 9:10 വചനങ്ങളിൽ ഇസ്രായേലിൻ്റെ യുഗാന്തത്തിലുള്ള പ്രതീക്ഷ വ്യക്തമാകുന്നു. അവസാനമായി ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ജെറൂസലേം കൗൺസിലുമായി ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നതാണ്, ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനും തോന്നി സഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടണമേ, ആഴപ്പെടണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള നിലവിളികളെ കാണുകയും മനസ്സിലാകുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യാം. ആത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.